ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കിലോ ചിക്കൻ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിൽ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നാരങ്ങ നീര് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടണം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. നന്നായിട്ട് പുരട്ടി വെച്ചു. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി കുറച്ച് സാധനങ്ങളൊന്ന് പൊടിക്കാനുണ്ട്. പെരുംജീരകം ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. ഏലക്ക ഒരു അഞ്ചാറെണ്ണം, ഒരു കഷ്ണം പട്ട, ഒരു തക്കോലം, ഒരു ആറ് ഗ്രാമ്പു, പച്ചമല്ലി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്ന് പൊടിച്ചിട്ട് വരാം. അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നല്ല എരിയുള്ള മുളകാണ്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിന്റെ പൗഡറാണ്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ പൊടിച്ചിട്ട് വരാം. എല്ലാം നന്നായിട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി അരിഞ്ഞ് വഴട്ടാനിടാം. നന്നായിട്ട് മൂപ്പിക്കണം. ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മൂന്ന് സവാളയാണ്. ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇറച്ചി ഇട്ട് കൊടുക്കാം. മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്, അതിട്ട് കൊടുക്കാം.
അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. ഇറച്ചിന്ന് വെള്ളം ഇറങ്ങി നന്നായിട്ട് വെന്ത് തുടങ്ങി. ഇനി നമ്മൾ അരച്ച് പൊടിച്ചു വെച്ച കൂട്ടിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം വറ്റുന്നവരെ നന്നായിട്ട് വറ്റിയെടുക്കാം. മല്ലിയില കരിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ടേസ്റ്റിന് വേണ്ടി മാത്രം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണേ. റെഡിയായി. തീ ഓഫ് ചെയ്യാം.